റേഷൻ വ്യാപാരികൾക്ക് മാന്യമായ വേതനവും മറ്റ് ആനുകൂല്യങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരി കൂട്ടായ്മ നവംബർ ഒന്നിന് താലൂക്ക് കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
അടുത്ത ഒന്നാം തീയതി കേരളത്തിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും താലൂക്ക് അടിസ്ഥാനത്തിൽ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ മുന്നിലും മാർച്ചും ധർണയും സംഘടിപ്പിക്കുക. അതേപ്രകാരം അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തി രണ്ടാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും മേഖലാടിസ്ഥാനത്തിൽ കോഴിക്കോട്ടും പിന്നെ ആലുവ ആലുവയിലും ഒരു മേഖലാ കൺവെൻഷനുകൾ വിളിച്ചു ചേർത്ത് ഒരു സമരരംഗത്തേക്ക് ഞങ്ങൾ പോകാൻ പോവുകയാണ്.
സംസ്ഥാനത്തെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്ന പതിനാലായിരത്തോളം വരുന്ന റേഷൻ വ്യാപാരികൾ സർവ്വ മേഖലകളിലും അവഗണിക്കപ്പെട്ടിരിക്കുകയാണെന്ന് Kerala State Retail Ration Dealers Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കാടാമ്പുഴ മൂസ ഹാജി മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊതുവിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോറുകളിലെ ജീവനക്കാർക്ക് സർക്കാർ നേരിട്ട് ശമ്പളവും മറ്റു ആനുകൂല്യവും നൽകുന്നു. സ്റ്റോർ പ്രവർത്തിക്കുന്ന മുറി വാടകയും നൽകുന്നത് സർക്കാർ തന്നെ. എന്നാൽ ഇതേ രംഗത്തുള്ള റേഷൻ കടകൾ നടത്തുന്നവർക്ക് മിനിമം വേതനം നൽകാൻ സർക്കാർ തയ്യാറാവുന്നില്ല. കൂടാതെ കടമുറി വാടക, റൂം അഡ്വാൻസ്, തൊഴിലാളിയുടെ ശമ്പളം, വൈദ്യുതി ബിൽ എന്നിവ നൽകേണ്ടതും റേഷൻ വ്യാപാരിയാണ്. ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളായിട്ടും റേഷൻ കടകളോട് തികഞ്ഞ വിവേചനമാണ് അധികൃതർ കാണിക്കുന്നതെന്ന് മൂസ ഹാജി പറഞ്ഞു. വേതന പാക്കേജ് സംബന്ധിച്ച കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാരിന്റെ ഫയൽ കൂമ്പാരത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ്. മാസം നാൽപ്പത്തിയഞ്ച് ക്വിന്റൽ റേഷൻ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നവർക്ക് മാത്രമേ പതിനെട്ടായിരം രൂപ വേതനമായി സർക്കാർ നൽകുന്നുള്ളൂ. അതിന് താഴെ വിൽപ്പന നടത്തുന്നവർക്ക് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ഭൂരിഭാഗം റേഷൻ കടക്കാരും നാൽപ്പത്തിയഞ്ച് ക്വിന്റലിന് താഴെ വിൽപ്പന നടത്തുന്നവരാണ്. റേഷൻ കട നടത്തുന്ന വ്യക്തി മരണപ്പെട്ടാൽ അനന്തരാവകാശികൾക്ക് ലൈസൻസ് നൽകുന്ന നിയമത്തിലെ അപാകതകൾ പലതവണ ചൂണ്ടിക്കാട്ടിയെങ്കിലും പരിഹാരമായിട്ടില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആരോഗ്യ ഇൻഷുറൻസ്, വിരമിക്കൽ ആനുകൂല്യം, മാന്യമായ പെൻഷൻ, കടവാടക തുടങ്ങിയവയും അനുവദിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ N Muhammad Ali, T Muhammad Ali, K Jayakrishnan, P P Nasar എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.